ലക്ക് കെട്ട് കഴിഞ്ഞ അയാളെ ബാരി പിടിച്ചു വലിച്ചു പുറത്തിടാൻ പാടില്ല അയാ ബാറിൽ തന്നെ സംവിധാനങ്ങൾ ഒരുക്കി അയാളെ കിക്ക് വിടുന്നത് വരെ സംരക്ഷിക്കാനുള്ള ബാധ്യത ബാറുടമകൾക്ക് ഈ ബാറുടമകൾ അതേപോലെ തന്നെ കുടിക്കുമ്പോ ഇത്ര കലോറിയൻ ഫുഡ് കൊടുക്കണമെന്നുണ്ട് ആ ഫുഡൊന്നും വാങ്ങുന്ന ആൾക്ക് ചമ്മന്തി അച്ചാറല്ല കൊടുക്കേണ്ടത് അടങ്ങിയ ഫുഡ് കൊടുക്കണം പറയുന്നുണ്ട് തീർച്ചയായിട്ടും അത് മുട്ടയും കൊടുക്കണം അതേപോലെ കടല അങ്ങനെ പലതരം പോഷകഹാരങ്ങൾ കൊടുക്കാൻ അബ്കാരി ആക്ടില് പറയുന്നുണ്ട് കുടിയന്മാര് കുടിയന്മാര് ബാറ് ചെന്ന് ടച്ചൻസ് ഒരു ഒരച്ച ഒരു പഴയ നാരങ്ങയെ തൊഴിലെടുത്തു കൊടുത്താലും അവന് മദ്യം കിട്ടിയാൽ മതി അവന് എന്തെല്ലാം അവകാശം കുടിക്കാൻ പോണ അറിയാത്തത് കൊണ്ടാണ് ബാറുടമകള് ലക്ക് കെട്ടവരെ പിടിച്ച റോഡിലേക്ക് ഇടുന്നത് അല്ലെ അവര് എവിടെങ്കിലും പോകട്ടെ അവർ വാങ്ങി കുടിക്കണമെന്ന് മാത്രം ഗവൺമെന്റ് പറയണല്ലോ പിന്നെ നിങ്ങളുടെ ബോധം പോയാൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ അത് ബാറുടമയുടെ ഉത്തരവാദിത്തമാണ് ബാറുടമ മദ്യം കഴിച്ച ഒരാൾ ലെക്ക് കെട്ടി ഇരിക്കുന്ന ഒരാളെ ബലായി പുറത്തേക്ക് ആക്കിയ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും അപകടം വന്ന ബാറുടമ അറസ്റ്റിലാവാൻ സാധ്യതയുണ്ട് കാരണം വെച്ചാൽ ഇയാള് ഒരിക്കലും അങ്ങനെ പുറത്തേക്ക് ആക്കാൻ പാടില്ല പിന്നെ ബാറിന്ന് കഴിച്ചതിന്റെ ബില്ല് നിർബന്ധമായിട്ടും കുടിക്കുന്ന ആളുടെ പോക്കറ്റിൽ ഉണ്ടാവണം പക്ഷെ ഒരു ബാറുടമയും ബില്ല് കുടിക്കുന്നവന് കൊടുക്കണമെന്ന് ശരി ബാറില് ഒരു ബാറില് ബാർ ആക്ട് എന്താന്ന് ഇവിടുത്തെ മണ്ടന്മാർക്ക് അറിയില്ലേ അവർക്ക് വയറ് നിറച്ച് കുടിക്കണം രണ്ടിട്ടിന്റെ ആക്കണം അല്ലെങ്കിൽ കത്തി എടുത്ത് അങ്ങനെ ഈ ആക്രമ സംഭവങ്ങളല്ലേ അവർക്ക് അറിയുള്ളു ശരി അവകാശങ്ങളെ കുറിച്ച് അറിയണില്ലേ ശരിക്ക് മദ്യനിരോധന സമിതിക്കാരോ അല്ലെങ്കിൽ മദ്യത്തിനെതിരായിട്ട് ചെയ്യുന്ന ആളുകൾ എന്താ പറയണ്ടോ ഈ കുടിയൻറെ അവകാശങ്ങളെ കുറിച്ച് കുടിയനെ തന്നെ പറഞ്ഞ് ബോധവൽക്കരണം നടത്താൻ ആളാണ് അപ്പൊന്ന് പറഞ്ഞാൽ ഇത് ബാധ്യത കൂടും തോറും ബാറുടമകള് മെല്ലെ മെല്ലെ ബാറവസാനിപ്പിച്ച സ്ഥലം ഇടും സത്യത്തില് അവര് ബന്ധുക്കളെ സുഹൃത്തുക്കളെ വിളിച്ച് പറഞ്ഞ് അവരെ വന്ന് കൊണ്ടുപോകുന്ന സംവിധാനങ്ങൾ ഒരുക്കണം എന്നൊക്കെ ഉണ്ട് ഈ കാര്യം എന്താന്ന് സർക്കാരിനെ മാത്രം അറിഞ്ഞില്ല ഈ ഇത്തരം കാര്യങ്ങള് എല്ലാ ബാറിന്റെ മുന്നിലും എഴുതി വെക്കണം ഒരു കുടിയന്റെ അവകാശങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു പരസ്യ ബോർഡാണ് എല്ലാ ബാറിന്റെ മുന്നിലും എത്രയും പെട്ടെന്ന് നടത്തണം അത് എഴുതി വെക്കണം കാര്യങ്ങളും അത് നിർബന്ധമായിട്ട് അല്ല കുടിക്കാനായിട്ട് ആളെ വിളിച്ചാൽ പോരാ കുടിക്കുന്നവന്റെ അവകാശം സംബന്ധിച്ച് ഓരോ ബാറിന്റെ മുന്നിൽ ഒരു വ്യക്തി കാണാവുന്ന രീതിയില് ഇംഗ്ലീഷിലും മലയാളത്തിലും ബോർഡുകൾ വെക്കണം ഇപ്പൊ എല്ലാ സർക്കാർ സംവിധാന സർവീസ്